ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Anu's Food World സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് Christmas സ്പെഷ്യലായിട്ടൊരു കള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മളിത് കള്ള് ചേർക്കാതെയാണ് ഈ ഒരു kallappam തയ്യാറാക്കിയെടുക്കുന്നത്. നല്ലൊരു ബീഫ് കറിയുടെയോ അല്ലെങ്കിൽ ചിക്കൻ കറിയുടെ കൂടെയോ അല്ലെങ്കിൽ സ്റ്റൂവിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു കള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അരി ഒന്ന് കുതിർത്ത് വെക്കണം. ഞാനിവിടെ 200 ml കപ്പിൽ 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊരു 3-4 പ്രാവശ്യം വെള്ളം മാറ്റി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മൾ പച്ചരി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് നിറയെ വെള്ളം ഒഴിച്ച് ഒരു 5-6 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിത് 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് കുറച്ച് നാളികേര വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാനിത് ഒരു നാളികേരം പൊട്ടിച്ചതിൻ്റെ വെള്ളമാണ്. ഒരു 1/4 മുതൽ അരക്കപ്പിനടുത്താണ് വെള്ളം കിട്ടിയിട്ടുള്ളത്. എത്രയാണോ നാളികേര വെള്ളം നിങ്ങൾക്ക് കിട്ടുന്നത് അതെടുത്താൽ മതി. ഒരു നാളികേരത്തിൻ്റെ വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് ഈ ഒരു പച്ചരി റെസ്റ്റ് ചെയ്യുന്ന അതേ സമയം തന്നെ നമുക്ക് ഈ ഒരു വെള്ളവും കൂടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു 6 മണിക്കൂർ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. ഞാൻ അല്ലെങ്കിൽ ഈസ്റ്റ് പിന്നീട് ചേർത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഈസ്റ്റ് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു വെള്ളത്തിൽ തന്നെ ഈസ്റ്റ് ചേർത്ത് കലക്കി വെക്കാം. അപ്പോൾ ഇത് രണ്ടും ഒരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ഒരു 6 മണിക്കൂറിന് ശേഷം ഞാൻ അരിയുടെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുമിച്ച് നമുക്ക് അരച്ചെടുക്കാം. വലിയ ജാറിലേക്കാണ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 6 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നാളികേര വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി ബാലൻസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് സാധാരണ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ച് ഒഴിക്കുക, കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല സ്മൂത്തായിട്ട് തന്നെ ഈ ഒരു അരി അരച്ചെടുക്കണം. നമുക്കൊരു ദോശമാവിൻ്റെ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. തീരെ അങ്ങ് ലൂസായിട്ട് പോവരുത്. ബാറ്റർ ഇത്തിരി തിക്കായി പോയാലും കുഴപ്പമില്ല, ഇഡലി മാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ വന്നാലും കുഴപ്പമില്ല. തീരെ അങ്ങ് ലൂസായി പോകരുത്. വെള്ളം ചേർക്കുമ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇനി നമ്മളിപ്പം അരച്ചെടുത്ത അതേ ജാർ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചേരുവകളും കൂടി അരച്ചെടുക്കാനുണ്ട്. നമുക്ക് ആദ്യം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. നമ്മൾ അളവ് പറയുകയാണെങ്കിൽ 1 കപ്പ് നാളികേരം ചിരകിയതാണ് ചേർക്കേണ്ടത്. എനിക്ക് കൊത്തായിട്ട് വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർത്തത് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസിന് നാളികേരത്തിൻ്റെ ഒരു പകുതി ഞാൻ ചിരകി ചേർത്തിട്ടുണ്ട്. അളവ് 1 കപ്പ് നാളികേരം ചിരകിയത് നിങ്ങൾ എടുത്താൽ മതിയാവും. നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് ചോറ് ചേർക്കാം. ഞാനിവിടെ കുത്തിരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഏത് ചോറായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ചേർക്കേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു 6-7 ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു 4 അല്ലി വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഫ്ലേവർ താല്പര്യമില്ലാത്തവർക്ക് ഒരല്പം കുറച്ചാലും കുഴപ്പമില്ല. ഞാനിവിടെ 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി വേണ്ടത് പഞ്ചസാരയാണ്. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. കള്ളപ്പത്തിന് ഇച്ചിരി മധുരം കൂടുതലായിട്ട് നിൽക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് ഇത്രയും മധുരം വേണ്ട എങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ നാളികേര വെള്ളത്തിൽ ഈസ്റ്റ് ചേർത്താണ് നിങ്ങൾ വെച്ചിട്ടുള്ളതെങ്കിൽ ഈ സമയത്ത് ഈസ്റ്റ് ചേർക്കണമെന്നില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ നാളികേര കൊത്തുണ്ടായിരുന്നത് കൊണ്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്ത ശേഷം പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അരയ്ക്കാൻ നേരത്ത് നല്ല ഫൈനായിട്ട് അരയ്ക്കേണ്ട, ചെറിയൊരു തരി പോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഒന്ന് ഒതുക്കിയെടുക്കുക എന്ന് പറയില്ല, ആ ഒരു രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഒരു ബാറ്ററിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കള്ളപ്പത്തിൻ്റെ ഈ ഒരു ബാറ്റർ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം. നമുക്ക് ഇച്ചിരി തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. എൻ്റെ ഒരു ബാറ്റർ ഇച്ചിരി ലൂസായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഒരു ദോശമാവിൻ്റെ പരുവത്തിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ഇഡലി മാവിൻ്റെ പരുവത്തിൽ വന്നാലും കുഴപ്പമില്ല. തീരെ അങ്ങ് ലൂസായിട്ട് പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇതൊന്ന് പുളിച്ചു വരാനായിട്ട് ഞാനൊരു 7 മുതൽ 8 മണിക്കൂർ വരെയാണ് മാറ്റി വെക്കുന്നത്. ഞാനിവിടെ ഓവർ നൈറ്റാണ് വെക്കുന്നത് കേട്ടോ. നാളെ കാലത്ത് നമുക്ക് kallappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പിറ്റേ ദിവസമായിട്ടുണ്ട്. കാലത്ത് തന്നെ മാവ് നന്നായിട്ട് പുളിച്ചു പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഈ ഒരു സമയത്ത് മാവിൻ്റെ പുളിയൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 1¼ ടീസ്പൂൺ അളവിൽ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. അപ്പം ഉപ്പിൻ്റെ അളവ് നിങ്ങൾ പുളി നോക്കി ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് Appam തയ്യാറാക്കാം. അപ്പം ഞാനിവിടെ ഒരു ദോശക്കല്ല് ചൂടാൻ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ദോശ ചെയ്യില്ലേ അതുപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. നമ്മൾ ദോശയൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി പരത്തി ചെയ്യും. ഇതങ്ങനെ വേണ്ട, നമ്മൾ തട്ട് ദോശയൊക്കെ ചെയ്യില്ല, അപ്പോൾ അതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഇച്ചിരി മാവ് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് പരത്തി, വേണമെങ്കിൽ ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇച്ചിരി ഓയിലും കൂടി ഒഴിച്ച് തിരിച്ചിട്ട് കൊടുക്കുക. ഓയിൽ ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചാലും ഓയിൽ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ മാവ് ഒഴിക്കുക, ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു സൈഡും കൂടി ആയി വരുമ്പം നമുക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ദോശയെല്ലാം ചുട്ടെടുക്കുന്നത്. ഒരു ദോശ ചുടുന്ന ആ ഒരു പരുവത്തിൽ തന്നെയാണ് നമ്മൾ kallappam തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ മറിച്ചിടാണ്ട് ഒരു സൈഡ് ഇങ്ങനെ ഒഴിച്ച് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതും കുഴപ്പമില്ല. തിരിച്ചിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ എല്ലാ ദോശയും ഇതുപോലെ തിരിച്ചിട്ടാണ് രണ്ട് സൈഡും പൊരിച്ചെടുത്താണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ kallappam ഇവിടെ തയ്യാറായിട്ടുണ്ട്. കള്ളപ്പവും ബീഫ് കറിയും അല്ലെങ്കിൽ കോഴിക്കറിയൊക്കെ നല്ല ടേസ്റ്റായിട്ട് കൂടെ കഴിക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് തരാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിച്ചേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം കാണാം. Thank you.